നമസ്കാരം. നിങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയൊന്നും ഞങ്ങളുടെ വിഷയമല്ല. ഞങ്ങൾ പറയുന്നത് അംഗീകരിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങളുടെ രാജ്യം ഞങ്ങൾ ബോംബിട്ട് നശിപ്പിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് കൊടുക്കുന്ന മുന്നറിയിപ്പാണ്. നാളെ അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. നേരിട്ട് ചർച്ച നടത്തണമെന്ന് അമേരിക്ക പലതവണ ഇറാനോട് ആവശ്യപ്പെട്ടു. നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന നിലപാടിൽ ഇറാൻ ഉറച്ചു നിന്നു. നിങ്ങളുമായി ഒരു ചർച്ചക്കും ഞങ്ങളില്ല. ഒമാന്റെ മധ്യസ്ഥതയിലാണ് നാളെ ചർച്ചകൾ നടക്കുന്നത്. ആ ചർച്ചയിൽ അമേരിക്ക മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ അംഗീകരിച്ചാൽ ഇറാന് കൊള്ളാം എന്നാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. എന്തായാലും നിങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കേണ്ട, അത് നടക്കില്ല. പരസ്പര ബഹുമാനം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കാനുള്ള ഒരു താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ചർച്ചയാകാം. അല്ലെങ്കിൽ ചർച്ച എന്ന പേരിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അടിച്ചേൽപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ആ വേല അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. അതെന്തായാലും ഞങ്ങളുടെ അടുത്ത് ഇറക്കണ്ട എന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഇന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മസൂദ് പെസഷ്കിയാന്റെ ഒരു പ്രതികരണം വന്നപ്പോഴാണ് ട്രംപ് ഏറ്റവും അവസാനം ഒരു പ്രതിജ്ഞ എടുക്കുന്നത്. അതായത് ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ഇറാനെതിരെ സംയുക്തമായിട്ടുള്ള നീക്കം നടത്തും എന്നാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. നിങ്ങളുടെ രാജ്യം ഞങ്ങൾ കുട്ടിച്ചോറാക്കും. ഒരു രാജ്യത്തിന്റെ തലവൻ, ഭരണാധികാരി മറ്റൊരു രാജ്യത്തെ ഭീഷണിപ്പെടുത്തുന്നു. ഗുണ്ടായിസം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാൻ കഴിയും. ഇസ്രായേലിന്റെ ആവശ്യമാണിത്. പശ്ചിമേഷ്യയിൽ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഇറാന്റെ മുന്നോട്ട് പോക്ക് ഇസ്രായേലിന് സഹിക്കുന്നില്ല, അമേരിക്കക്ക് സഹിക്കുന്നില്ല. വേറെ ഒരു രാജ്യവും ഒരു രാജ്യത്തെ ഭരണാധികാരിയും ഒരു രാജ്യത്തിന്റെ തലവനും ഇത്തരത്തിൽ പ്രതികരിച്ചിട്ടില്ല, പ്രതികരിക്കാറില്ല. ഇത്തരത്തിൽ പ്രതികരിക്കാൻ കഴിയുന്ന രണ്ടേ രണ്ട് രാജ്യം, രണ്ടേ രണ്ട് രാജ്യത്തിന്റെ തലവന്മാർ, അത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, മറ്റൊന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഈ രണ്ട് രാജ്യങ്ങൾ കാലങ്ങളായി അവർ സ്വീകരിച്ചു പോരുന്ന നിലപാടിതാണ്. അവർ പറയുന്നത് അംഗീകരിക്കണം, അല്ലാത്ത പക്ഷം അംഗീകരിക്കാത്തവർക്കെതിരെ അവർ ഇത്തരത്തിലുള്ള ഭീഷണികൾ മുഴക്കും. അല്ലെങ്കിൽ ആ രാജ്യത്ത് അവർ അധിനിവേശം നടത്തും, ആ രാജ്യത്തെ ഭരണ സംവിധാനത്തെ അവർ അട്ടിമറിക്കും. അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളെ അവർ ആ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ പ്രതിഷ്ഠിക്കും. ഇറാഖിൽ നമ്മൾ കണ്ടതാണ്, അഫ്ഗാനിസ്ഥാനിൽ അത്തരത്തിലൊരു ശ്രമം നടത്തി പണി കിട്ടി. എന്തായാലും ലോക രാജ്യങ്ങൾ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഈ നീക്കത്തെ വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നു എന്നതാണ് നമുക്കിപ്പോൾ വിലയിരുത്താൻ കഴിയുന്ന ഒരു കാര്യം. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായി അമേരിക്കക്കെതിരെയും ഇസ്രായേലിനെതിരെയും ശബ്ദിക്കാൻ കഴിയാത്ത ഒരുപാട് രാജ്യങ്ങൾ, അല്ലെങ്കിൽ ശബ്ദിക്കാതിരുന്ന ഒരുപാട് രാജ്യങ്ങൾ ശക്തമായ പ്രതിഷേധ സ്വരങ്ങൾ ഉയർത്തുന്നുണ്ട്. ഏറ്റവും അവസാനം ഇപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു നിലപാട് സ്വീകരിക്കുന്ന കാര്യം നമ്മളൊക്കെ കാണാറുണ്ട്. എന്തായാലും ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിക്കാൻ പോകുന്നു എന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഭീകരവാദത്തിന് കൊടുക്കുന്ന സമ്മാനമായിട്ടാണ് ഞങ്ങളതിനെ കാണാൻ പോകുന്നത് എന്നാണ് ഇസ്രായേലിന്റെ പ്രതികരണം. എന്തായാലും ഇസ്രായേലിന്റെ പ്രതികരണം ഫ്രഞ്ച് പ്രസിഡന്റ് കാര്യമായി എടുത്തിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പ്രത്യക്ഷപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, എത്യോപ്യയുടെ ഇസ്രായേൽ അംബാസിഡറെ ആഫ്രിക്കൻ യൂണിയൻ പിടിച്ച് പുറത്താക്കി. അതായത് ഇത്തരത്തിലുള്ള ആളുകളെ വച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ആഫ്രിക്കൻ യൂണിയന്റെ ഒരു കണ്ടെത്തൽ. ഇസ്രായേലിനെ പോലുള്ള അല്ലെങ്കിൽ ഇസ്രായേലിന്റെ പ്രതിനിധികളെ അവരെ കൂട്ടത്തിൽ കൂട്ടാൻ കഴിയില്ല. അതുപോലെ ഒരുപാട് രാജ്യങ്ങൾ, ദക്ഷിണാഫ്രിക്കയും മലേഷ്യയും അതുപോലെ ഒരുപാട് രാജ്യങ്ങൾ ഇവിടെ ഇസ്രായേൽ നിലപാടിനെതിരെ രംഗത്ത് വന്നു. ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് വംശഹത്യയാണ് എന്ന് ഐക്യരാഷ്ട്രസഭ ആവർത്തിച്ചു പറഞ്ഞു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ അറസ്റ്റ് വാറണ്ടും പുറപ്പെടുവിച്ചു. ഇസ്രായേലിൽ നിന്ന് വിമാനം കയറിയാൽ അമേരിക്കയിൽ ചെന്നിറങ്ങാം, അതിലപ്പുറം ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് മറ്റൊരു രാജ്യത്തേക്ക് പോകാൻ കഴിയില്ല. അത്തരമൊരു സാഹചര്യത്തിൽ എത്തി നിൽക്കുകയാണ്. എന്തായാലും ഇറാനുമായി അമേരിക്ക കൊമ്പ് കോർക്കാൻ പോകുന്നതിന് മുമ്പ് അത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്ന സാഹചര്യത്തിൽ അമേരിക്ക ഇപ്പോൾ നടത്തുന്ന ഹൂത്തികളുമായി നടത്തുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇതുവരെ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന ഒരു പരിശോധന അത് അമേരിക്കക്ക് നല്ലതാണ്, അമേരിക്കയെ പിന്തുണക്കുന്ന ഇസ്രായേലിന് നല്ലതാണ്. അതുപോലെ തന്നെ ഈ രണ്ട് രാജ്യങ്ങൾക്ക് വേണ്ടി, അമേരിക്കക്കും ഇസ്രായേലിനും വേണ്ടി ജയ് വിളിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിലും, നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു നേർച്ചയുമായി ബന്ധപ്പെട്ട്, തൃത്താലയിൽ നടന്ന ഒരു നേർച്ചയുമായി ബന്ധപ്പെട്ട് ഹമാസ് നേതാക്കളുടെ ഫോട്ടോ ഉയർത്തിപ്പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ വല്ലാതെ ശബ്ദം മുഴക്കിയിരുന്നു. അതുപോലെ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ തലവന്മാരുടെ ഫോട്ടോ ഉയർത്തിപ്പിടിച്ചത് എന്തിനാണ് എന്നൊക്കെ ചോദിച്ച് സംഘപരിവാരങ്ങൾ ഉറഞ്ഞു തുള്ളുന്നുണ്ട്. കെ സുരേന്ദ്രന്റെ ഒരു വാർത്ത അതുമായി ബന്ധപ്പെട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതുപോലെ രാജ്യത്ത് ഹമാസ് പ്രേമികൾ ഒരുപാടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ മുസ്ലിം മതവിശ്വാസികൾ, ഇസ്ലാം മതവിശ്വാസികളെ ആക്ഷേപിക്കുന്ന ചില ആളുകളുണ്ട്. എന്തായാലും ഈ രാജ്യം ഹമാസിനെ ഒരു ഭീകരവാദ സംഘടനയായി പ്രഖ്യാപിച്ചിട്ടില്ല. ഹമാസിനെ ഈ രാജ്യം നോക്കിക്കാണുന്നത് അവർ സ്വന്തം നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ എന്ന രീതിയിൽ തന്നെയാണ്. അതേസമയം ഇവിടെ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിനെതിരെ, അമേരിക്ക നടത്തുന്ന പല നീക്കങ്ങൾക്കുമെതിരെ ഈ രാജ്യം പലപ്പോഴും നിലപാടെടുത്തിട്ടുണ്ട്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റിന്റെയും അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെയും ഫോട്ടോയോ അല്ലെങ്കിൽ ആ ഫോട്ടോ പൂജാമുറിയിൽ വെച്ചാൽ പോലും ആർക്കും ഒരു കുഴപ്പവുമില്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അമേരിക്ക ഇപ്പോൾ നടത്തുന്ന ചില യുദ്ധങ്ങളുമായി ബന്ധപ്പെട്ട് അമേരിക്ക അതൊന്ന് പരിശോധിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അമേരിക്കക്ക് വേണ്ടി ജയ് വിളിക്കുന്ന ആളുകളും അതൊന്ന് പരിശോധിക്കുക. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി ഹൂത്തികൾ അമേരിക്കയുടെ മൂന്ന് എം ക്യു നയൻ ഡ്രോണുകളാണ് വെടിവെച്ചിട്ടത്. അതായത് ഇന്ത്യൻ റുപ്പീസ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ് കോടിയിലധികം വില വരുന്നുണ്ട്. ഒരാഴ്ചക്കിടെ ഒരേ വിഭാഗത്തിൽപ്പെട്ട മൂന്ന് ഡ്രോണുകൾ വെടിവെച്ചിട്ടു. അതിനുശേഷം വീണ്ടും മറ്റൊരു ഡ്രോൺ കൂടെ ഹൂത്തികൾ വെടിവെച്ചിട്ടു എന്ന വാർത്തകൾ അതിനുശേഷം പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതായത് അമേരിക്കക്ക് വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്ന ഡ്രോണുകളാണ് ഹൂത്തികൾ വെടിവെച്ചിട്ടത്.
അതുപോലെ അമേരിക്ക ചെങ്കടലിൽ നിന്ന് ഹൂത്തികൾക്കെതിരെ പലപ്പോഴും ശക്തമായ ആക്രമണങ്ങൾ നടത്തി. U S S Harry S Truman എന്ന പേരിലുള്ള അമേരിക്കയുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള ആ യുദ്ധക്കപ്പലിൽ നിന്നാണ് തൊണ്ണൂറോളം വിമാനങ്ങൾ അതിൽ ലാൻഡ് ചെയ്യാൻ കഴിയും. ആ കപ്പലിൽ നിന്നാണ് വിമാനങ്ങൾ പറന്നു പൊങ്ങിയത്. യമനിൽ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിയത്. സാധാരണക്കാരെ കുറച്ചൊക്കെ കൊന്നു തള്ളാൻ അമേരിക്കക്ക് കഴിഞ്ഞു. പക്ഷേ അമേരിക്ക ഇപ്പോൾ നടത്തുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു വിലയിരുത്തലുണ്ട്. അമേരിക്കൻ മാധ്യമങ്ങളാണ് ആദ്യം ഈ വിവരം പുറത്തുവിട്ടത്. അതിനുശേഷം പെന്റഗണിന്റെ ഒരു പ്രതികരണം വന്നു. അതായത് ഉദ്ദേശിച്ചത്ര എളുപ്പമല്ല ഹൂത്തികളുമായിട്ടുള്ള യുദ്ധം. ഹൂത്തികളുമായി പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഹൂത്തികളുമായി ബന്ധപ്പെട്ടുള്ള ഒരു കണക്ക് ഞാൻ പരിശോധിച്ചിരുന്നു. ഒരു ലക്ഷം ഫൈറ്റേഴ്സ് അവർക്കുണ്ട്, സായുധ പോരാളികളുണ്ട് എന്നതാണ് അവരുമായി ബന്ധപ്പെട്ടുള്ള ഒരു കണക്ക്. ഈ ഒരു ലക്ഷം പോരാളികൾക്ക് മുന്നിലാണ് അമേരിക്കക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ അമേരിക്ക ഉയർക്കുന്നത്. തുടർച്ചയായി വ്യോമാക്രമണം നടത്തുന്നു, ഹൂത്തികൾ തിരിച്ചടിക്കുന്നു. ഹൂത്തികളുടെ തിരിച്ചടിക്ക് മുന്നിൽ പതറി പലപ്പോഴും ഈ U S S Harry S Truman എന്നു പേരുള്ള കപ്പലിന് അകമ്പടി സേവിക്കാൻ മറ്റ് യുദ്ധക്കപ്പലുകളെ പോലും അമേരിക്ക ഉപയോഗിച്ചു. ആ കപ്പലുകളിൽ നിന്നും ഹൂത്തികൾക്കെതിരെ ആക്രമണമുണ്ടായി. ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, U S S Carl Vinson എന്ന പേരിലുള്ള ഒരു യുദ്ധക്കപ്പൽ കൂടെ ഇപ്പോൾ ചെങ്കടലിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഈ കപ്പലിൽ എഫ് തേർട്ടി ഫൈവ് സി വിഭാഗത്തിൽപ്പെട്ട ലൈറ്റ്നിങ് ടു ജെറ്റുകൾ ഉണ്ട് എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ ജെറ്റുകൾ ഉപയോഗിച്ച് വീണ്ടും ഹൂത്തികളെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. അതായത് അമേരിക്കയുടെ കൊട്ടിഘോഷിച്ച് അമേരിക്ക കൊണ്ടുവന്ന U S S Harry S Truman ഹൂത്തികൾക്ക് മുന്നിൽ ഒന്നുമല്ല, അമേരിക്കയുടെ സ്വകാര്യ അഹങ്കാരമാണ്. ഈ ഒരു കപ്പൽ ഉപയോഗിച്ച് ഹൂത്തികളെ തുടച്ചു നീക്കാം എന്നതായിരുന്നു ട്രംപിന്റെ പ്രതീക്ഷ. പക്ഷേ ഒന്നും നടന്നില്ല. ഹൂത്തികളുടെ ആയുധശാലകൾ ഭദ്രമായിരിക്കുന്നു. തിരിച്ചടിക്കുന്നതിനുള്ള ഹൂത്തികളുടെ കഴിവ് അതൊന്നുകൂടെ മെച്ചപ്പെട്ടിരിക്കുന്നു. അവരുടെ തുരങ്കങ്ങൾ ശക്തിപ്പെടുത്താൻ അവർ തീരുമാനിച്ചു, കൂടുതൽ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. ആ തുരങ്കങ്ങൾക്കകത്തിരുന്ന് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തുന്നു. അവരുടെ മിസൈൽ കേന്ദ്രങ്ങൾ തൊടാൻ കഴിഞ്ഞില്ല. മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങൾ അമേരിക്കക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇതാണ് പെന്റഗണിന്റെ ഒരു വിശദീകരണം. അമേരിക്കൻ മാധ്യമങ്ങൾ ആദ്യം ഇത് തുറന്നു പറയാൻ തയ്യാറായി. ഏകദേശം ഒരു ബില്യൺ ഡോളർ ഇപ്പോൾ ഹൂത്തികളെ ആക്രമിച്ച് അമേരിക്ക ചെലവഴിച്ചു ആ ആക്രമണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി. ഇപ്പോഴും ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ഈ അനുഭവങ്ങൾ, അതിൽ നിന്ന് അമേരിക്ക പാഠം ഉൾക്കൊള്ളുന്നത് വളരെ നല്ലതായിരിക്കും. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പക്കലുള്ളതെല്ലാം അവരുടേതാണ്. അവർ വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളാണ്. അവരുടെ ആണവ പരീക്ഷണങ്ങൾ അത് അവരുടെ മുൻഗാമികൾ കഷ്ടപ്പെട്ട് നേടിയെടുത്തിട്ടുള്ള ചില കണ്ടെത്തലുകളാണ്, അറിവുകളാണ്. അതിൽ ആരുടെയും പിന്തുണയില്ല, അല്ലെങ്കിൽ ആരുടെയും സഹായമില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം ചെയ്യുന്ന സമയത്ത് റഷ്യക്ക് ആവശ്യമായിട്ടുള്ള ഡ്രോണുകൾ ഇവിടെ ഇറാനാണ് കൊടുത്തത്. പിന്നീട് റഷ്യ ഇറാനെയും സഹായിച്ചിട്ടുണ്ട്. എന്തായാലും അമേരിക്ക ഇവിടെ ഇറാനെതിരെ തിരിഞ്ഞാൽ, നാളെ നടക്കാൻ പോകുന്ന ചർച്ച പരാജയപ്പെട്ടാൽ, അമേരിക്ക ഉദ്ദേശിച്ച ഒരു അവസ്ഥയിലേക്ക് ആ ചർച്ചയെ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായും ഇറാൻ ഒന്നും നോക്കാനുള്ള സാധ്യതയില്ല. ഇറാൻ തിരിച്ചടിക്കും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നഷ്ടം വളരെ വലുതാണ്. ഹൂത്തികൾക്ക് മുന്നിൽ കൊമ്പുകോർക്കാൻ പോയി അവിടെ പരാജയം ഏറ്റുവാങ്ങിയ അമേരിക്ക ഇറാന് നേരെ യുദ്ധം ചെയ്യാൻ തുനിഞ്ഞാൽ ഹൂത്തികളും ഇറാനും ഒരുമിച്ച് അമേരിക്കയെ നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഒരു അവസരം വീണ് കിട്ടിയ സന്തോഷത്തോടു കൂടി റഷ്യയും ചൈനയും രംഗത്തിറങ്ങും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ തന്നെ തീരുവ യുദ്ധവുമായി ബന്ധപ്പെട്ട്, നികുതി യുദ്ധവുമായി ബന്ധപ്പെട്ട് ചൈന അമേരിക്കക്ക് ഒരു പണി കൊടുക്കണം എന്ന് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഇറാനെതിരെ അമേരിക്ക തിരിഞ്ഞാൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം അത് നല്ല ഒരു അവസരമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ചൈനയും റഷ്യയും മാറി നിന്നാൽ പോലും ഇറാൻ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ഈ യുദ്ധം നയിക്കും. അതായത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധങ്ങളിൽ അവർക്ക് വിശ്വാസമുണ്ട്. ഇറാന്റെ ആയുധങ്ങൾക്ക് കൃത്യതയുണ്ട് എന്ന കാര്യം ഹൂത്തികൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ ഇന്നും എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്തായാലും ആ ആയുധങ്ങൾ ഉപയോഗിച്ച് അമേരിക്കക്കെതിരെയും ഇസ്രായേലിനെതിരെയും ഇറാൻ ശക്തമായ ആക്രമണങ്ങൾ നടത്തും. അതിനെ പ്രതിരോധിക്കാൻ ഒരു പക്ഷേ അമേരിക്കക്ക് കഴിഞ്ഞെന്ന് വരില്ല. തുടർച്ചയായി ഇരുന്നൂറും മുന്നൂറും മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇറാൻ ആക്രമിക്കാറുള്ളത്. ട്രൂ പ്രോമിസ് വണ്ണും അതുപോലെ തന്നെ ട്രൂ പ്രോമിസ് ടു, ഈ രണ്ട് ആക്രമണങ്ങളെ കുറിച്ച് എന്താണ് ഈ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഇറാൻ ചെയ്തത് എന്ന കാര്യം പരിശോധിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും കൊമ്പ് കോർക്കുന്നതിന് മുമ്പ് അമേരിക്ക ഒന്ന് ആലോചിച്ചാൽ നല്ലതാണ്. ഇപ്പോൾ ലോക പോലീസാണ് എന്നൊക്കെ പറഞ്ഞ് ഞെളിഞ്ഞു നടക്കാൻ അമേരിക്കക്ക് കഴിയുന്നുണ്ട്. ഇറാനുമായി ഏറ്റുമുട്ടി ഒരു പരാജയം ചോദിച്ചു വാങ്ങിച്ചാൽ ആരും അത്തരത്തിലുള്ള ഒരു പരിഗണന പിന്നീട് അമേരിക്കക്ക് കൊടുക്കില്ല.